Chothi nakshatra. Chothi നക്ഷത്രക്കാർക്ക് പൊതുവെ കലാപരമായിട്ട് കഴിവ് വളരെ കൂടുതലാണ്. ഒരു ആർട്ട് ഫോമോ എന്തെങ്കിലും കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എവിടെയാണ് തെറ്റ്, എവിടെയാണ് ശരി. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള തെറ്റ് അത് ശരിയാക്കുകയോ അത് ശരിയാക്കാൻ പറയുകയോ ചെയ്യുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നന്നാവുക മാത്രമേ ചെയ്യുള്ളൂ. ഈ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നിങ്ങൾക്ക് ഇമോഷണലി നല്ല ധൈര്യവും പുതിയൊരു കാൽവെപ്പിനുള്ള ഒരു തുടക്കവും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതുമാത്രമല്ല, ചിലർ പഴയൊരു ബന്ധത്തിന് ഒരു വിട പറച്ചിലും എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ട് May മാസത്തിൽ ജോലിപരമായിട്ട് കലാപരമായിട്ട് നിങ്ങൾക്ക് സാമ്പത്തികം എന്തായാലും ഉണ്ടാവും. ഫ്രീലാൻസിങ് ആയിട്ടുള്ള ഒരു ജോലിയാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് സാമ്പത്തികം മെച്ചപ്പെടാൻ സാധ്യത വളരെ കൂടുതലാണ്. May മാസത്തിൽ ആരോഗ്യപരമായിട്ട് ഭക്ഷണം മൂലം നിങ്ങൾക്ക് ഫുഡ് പോയ്സൺ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അല്ലാതെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വയറുവേദനയും ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. വിവാഹപരമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു പഴയ ബന്ധങ്ങൾ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. സാമ്പത്തികപരമായിട്ട് നോക്കുകയാണെങ്കിൽ ചെറുതായെങ്കിലും നിങ്ങൾക്കൊരു സ്ഥിര വരുമാനം എന്തായാലും ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് വരാൻ സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ആർട്സ്, ഫ്രീലാൻസിങ്, ഡിസൈനിങ് എന്നീ മേഖലയിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുക. അതിൽ നിന്നാണ് നിങ്ങൾക്ക് എന്തായാലും ഭാവി ശോഭനീയമാവുകയുള്ളൂ. ഞാനൊരു പ്രൊഫഷണൽ ആസ്ട്രോളജിസ്റ്റ് അല്ല, ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. പക്ഷെ ഞാൻ PGക്ക് പ്രോജക്റ്റിന് ആസ്ട്രോയും സൈക്കോളജിയും തമ്മിൽ ബന്ധമുണ്ട് എന്നുള്ള ഒരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. എന്താ വെച്ചാൽ ആസ്ട്രോയിൽ കുറച്ച് ക്യാരക്ടറിസ്റ്റിക്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇന്ന നാളുകാർക്ക് ഇന്ന സ്വഭാവമാണ് ഉണ്ടാവുക എന്നത്. ആ സ്വഭാവത്തിനനുസരിച്ച് ഓരോരോ സിറ്റുവേഷനിൽ അവരെടുക്കുന്ന തീരുമാനം അനുസരിച്ചായിരിക്കും അവരുടെ ഭാവിയും ഉണ്ടാവുക എന്നൊരു പേപ്പറാണ് ഞാൻ സബ്മിറ്റ് ചെയ്തത്. അതുകൊണ്ടാണ് ഞാൻ ആസ്ട്രോളജി നിങ്ങളുടെ അടുത്ത് പറയുന്നത്. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എൻ്റെ വീട്ടുകാരുടെ അടുത്തും ബന്ധുക്കളുടെ അടുത്തും പറയുമ്പോൾ അവർ ആദ്യം വിശ്വസിച്ചില്ല. പിന്നെ കുറേ കാലം കഴിഞ്ഞ് അവർ എൻ്റെ അടുത്ത് തന്നെ വന്ന് പറഞ്ഞു, നീ അന്ന് പറഞ്ഞത് സത്യമായി എന്നത്. അതും കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. കട്ടി.